അടുക്കളയിൽ പോയിട്ട് പ്രസീത ജ്യൂസൊക്കെ അടിക്കാൻ എന്നിട്ട് 2 ഗ്ലാസ്സിലേക്കായിട്ട് ഒഴിക്കുകയാണ്. ശേഷം അത് ഹാളിലേക്ക് കൊണ്ടുവരികയാണ്. ആ സമയത്ത് ഭാവനയും മാനസയും കൂടി തമ്മിൽ സംസാരിക്കുകയാണ്. ഭാവന പറയുന്നത്, നിന്റെ മുഖത്ത് നല്ല വിളർച്ച കാണുന്നില്ലല്ലോ. അപ്പോൾ മാനസ പറയുന്നത്, ഇന്നലെ ഞാൻ ഡോക്ടറെ കാണിച്ചതേയുള്ളൂ. ആണോ, എന്നിട്ട് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കാട്ടോ ഭാവന. അപ്പോൾ ഇത് കൊണ്ട് പ്രസീത പറയുന്നുണ്ട്, ഭക്ഷണം നന്നായിട്ട് കഴിക്കണേ നേരത്തും കാലത്തും എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് മാനസക്കും മറ്റൊരു ഗ്ലാസ് എടുത്തിട്ട് ഭാവനക്കും നേരെ നീട്ടുകയാണ്. എന്നാൽ ഭാവനയ്ക്ക് നേരെ നീട്ടിയതും ഭാവന ആകെ സ്റ്റക്ക്. അവൾ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. ഇതിലിനി വല്ലതും ചേർത്തിട്ട് തന്നെ ചതിക്കാനുള്ള ഉദ്ദേശമാണോ എന്ന രീതിയിലായിരുന്നു കേട്ടോ അവളുടെ നോട്ടം. പ്രസീതയുടെ മുഖത്തും അങ്ങനെ ഒരു പേടി കാണുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ടാണ് അവിടേക്ക് ജാനകിയും വരുന്നത്. ഭാവനയ്ക്ക് നേരെ നീട്ടിയ ജ്യൂസ് ഗ്ലാസ് പ്രസീത പിന്നോട്ട് വലിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഭാവന, ഇത് നിനക്ക് ധൈര്യമായിട്ട് കുടിക്കാം, ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, ഇതാ മോളെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയാണ്. അങ്ങനെ ഭാവന ആ ജ്യൂസ് വാങ്ങിക്കാൻ വേണ്ടി കൈ നീട്ടുക. ഭാവന കുടിക്കരുത് എന്ന് പറയാൻ കേട്ടോ ജാനകി പിന്നിൽ നിന്ന്. നിങ്ങളോട് ആരാണ് ഭാവനക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞത്? അതിന് ഞാനില്ലേ ഇവിടെ വല്യമ്മേ അത് എന്ന് പറയട്ടെ ഭാവന. ഭാവന നീ മിണ്ടരുത്, വീണ്ടും ചതിക്കാൻ നോക്കുകയാണ് നിന്നെ ഇവർ. പ്രസീത പറയുന്നുണ്ട്, ജാനകി നീ അങ്ങനെയൊന്നും പറയല്ലേ, ഭാവനയെ ഞങ്ങൾ ഒരുപാട് ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ അതൊന്നും മനസ്സിൽ വെക്കാതെയാണ് ഭാവന ഞങ്ങളോട് പെരുമാറിയത്. ഇത് കേട്ടുകൊണ്ട് മുകളിൽ നിന്നും ജയ ഇറങ്ങി വരികയാണ് കേട്ടോ. സ്റ്റെപ്പിൽ നിന്ന് ഇവളുടെ സംസാരം അവരും ശ്രദ്ധിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ മോൾക്ക് ഭാവനയിൽ കിട്ടുന്നതിൽ നിന്നും ഒരു വിഹിതം കൊടുക്കുന്നു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഞങ്ങളുടെ മനസ്സൊക്കെ ആകെ മാറി. ഇനി ഞങ്ങൾ ഒരിക്കലും ഭാവനയെ ഉപദ്രവിക്കില്ല ജാനകി. പകരം ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം പോലെ ഞാൻ പരിചരിച്ചോളാം. അപ്പോൾ ഭാവന അത്ഭുതത്തോട് കൂടിയിട്ട് ജാനകിയുടെ മുഖത്തേക്ക് നോക്കുന്നു. മാനസയും ജയയൊക്കെ സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ്. എന്നിട്ട് മാനസയെ മാറ്റി നിർത്തിയിട്ട് പ്രസീത ഭാവനയുടെ അടുത്തേക്ക് വരികയാണ്. മോളെ, ഈ പാപിയായ ആന്റിയോട് നീ ക്ഷമിക്കും മോളെ, ഈ ജ്യൂസ് വേണമെങ്കിൽ ഞാൻ കുടിച്ച് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കുടിക്കാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഭാവന വേണ്ട ആന്റി, അതിങ്ങ് തരൂ എന്ന് പറഞ്ഞ് ആ ജ്യൂസ് മുഴുവൻ കുടിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടിയാ നോക്കി നിൽക്കുകയാണ്. ഭാവന കുടിച്ചു കഴിഞ്ഞതും പ്രസീത അവളെ ചേർത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, മോളെ, ഈ എന്നെ നീ ഒരു സംശയവുമില്ലാതെ സ്നേഹിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. ഇത് കാണുന്ന ജാനകി പറയുന്നുണ്ട്, പ്രസീത, ഞാൻ ഈ ഒരു രംഗം നേരത്തെ പ്രതീക്ഷിച്ചതാണ്. കാരണം മാനസ ഭാവന അവൾക്ക് കിട്ടുന്നതിന്റെ ഒരു വീതം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിന്റെ മുഖത്ത് ആ അമ്മയുടെ സ്നേഹം ഞാൻ കണ്ടതാണ്. എന്നിട്ട് ഭാവനയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാണ് ഞങ്ങളുടെ ഭാവന. അവൾക്ക് ശത്രുക്കളോട് പോലും പൊരുതാൻ ഒരായുധം മാത്രം മതി, അതാണ് സ്നേഹം. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കാൻ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, മോളെ, ഇനി ഈ വീട്ടിൽ എന്റെ ആവശ്യമില്ല. അത്രക്കും ശക്തരായ രണ്ടമ്മമാരാണ് ഇപ്പോൾ നിന്റെ ചുറ്റും നിൽക്കുന്നത്. എന്താ ജയ, ഞാൻ പറഞ്ഞ സത്യമല്ലേ എന്ന് ചോദിക്കേണ്ട ജയ. അപ്പോൾ ജയ മുന്നോട്ട് വന്നിട്ട് ഭാവനയെ പിടിച്ചു പറയുന്നുണ്ട്, എന്താ സംശയം ജാനകി, ഇനി ഈ വീട്ടിൽ ഭാവന തന്നെയായിരിക്കും വിളക്ക്. രണ്ട് കൺമണികളെ വരവേ കൂടി ചെയ്താൽ ഈ വീട് ഒരു സ്വർഗമായിരിക്കും എന്ന് പറഞ്ഞ് ചിരിക്കേണ്ടവര്. ഇങ്ങനെ പറഞ്ഞിട്ട് മാനസയും ഭാവനയും ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കണ്ട ജയ. പിന്നീട് കാണിക്കുന്നത് പ്രസീത മുകളിലേക്ക് കയറി പോവുകയാണ്. ആ സമയത്ത് അജയൻ അവിടെ ഉണ്ടായിരുന്നു. അജയേട്ടാ, ഇന്നൊരു സംഭവം നടന്നു, ഭാവന എന്റെ കയ്യിൽ നിന്ന് ജ്യൂസ് വാങ്ങി കുടിച്ചു എന്ന് പറയാൻ. അപ്പോൾ അജയനും അത്ഭുതമാകുകയാണ്. സന്തോഷത്തോടു കൂടി, ആണോ, സത്യമാണോ പ്രസീത എന്ന് ചോദിക്കാൻ. അതേ അജയേട്ടാ എന്ന് സന്തോഷപൂർവ്വം അവൾ പറയാൻ.
നമ്മൾ അവളോട് ചെയ്തതൊന്നും ഓർമ്മയില്ലാത്തതുപോലെയാണ് അവൾ പെരുമാറിയത്. അപ്പോൾ അജയൻ പറയുന്നത്, തെറ്റ് പറ്റിയത് നമുക്കാണ് പ്രസീത. മറ്റുള്ളവരെ പോലെ ഭാവനയെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചില്ല. നമ്മളുടെ മോളുടെ ഭാവിയെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചുള്ളൂ. അപ്പോൾ പ്രസീത പറയുന്നത്, മറ്റൊരു കാര്യം കൂടി അജയേട്ട, ജാനകി ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഉള്ളപ്പോൾ ഇനി അവളുടെ ആവശ്യം ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ അജയ് പറയുന്നത്, വിശ്വസിക്കാൻ കഴിയുന്നു, ഇതെല്ലാം ദൈവം നമുക്ക് കാണിക്കുന്ന ഓരോ പരീക്ഷണങ്ങളാണ്. നമ്മൾ ഈ കാട്ടിക്കൂട്ടിയതുമല്ല ജീവിതം എന്നിപ്പോൾ മനസ്സിലായി. പ്രസീത പറയുന്നത്, അജയേട്ടൻ നോക്കി, ഞാൻ ഇനി ഭാവനയെ സ്നേഹിക്കാനാണ് പോകുന്നത്. നമ്മൾ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഒരു പ്രായശ്ചിത്തമായിട്ട് ഞാൻ അവളെ സ്നേഹിച്ചുകൊണ്ട് തന്നെ പരിചരിക്കും. ഇനി മുതൽ എനിക്ക് രണ്ട് മക്കളാണ് എന്നൊക്കെ പറയാം. അങ്ങനെ രണ്ടുപേരുടെ കണ്ണ് നിറയാണ്. പിന്നീട് കാണിക്കുന്നത് താഴെ ദേവൻ വർക്ക് ചെയ്യുന്നിടത്തേക്ക് ജയ ചെല്ലാൻ എന്നിട്ട് പറയുന്നുണ്ട്, ദേവേട്ട, ഇത്ര പെട്ടെന്ന് ഭാവനയ്ക്ക് ഏട്ടനോടും ഏട്ടത്തിയോടുള്ള ദേഷ്യം തീരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അതുകൊണ്ടാണല്ലോ അവൾ ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് യാതൊരു സംശയവുമില്ലാതെ ആ ജ്യൂസ് വാങ്ങി കുടിച്ചത്. ശരിക്കും ദേവേട്ടൻ ആ രംഗമൊന്ന് കാണേണ്ടത്. ഞാനും ജാനകിയും എല്ലാവരും ഒന്ന് അതിശയിച്ച് നിന്ന് പോയി. അവൾക്ക് പകരമായിട്ട് മറ്റാരുമില്ല, അവൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ഇങ്ങനെ കുറച്ച് ഭാവനയെ പൊക്കി പറയേണ്ട ദേവ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അല്ലെങ്കിലും ദേവേട്ടന് മരുമകളെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണല്ലോ എന്ന് പറയുന്നു. ഞാൻ ആരുടെയും സ്വഭാവത്തെക്കുറിച്ച് പൊക്കി പറഞ്ഞതില്ല ജയ, അത് അവളിൽ അടങ്ങിയിട്ടുള്ള സ്വഭാവ ഗുണത്തെ ഞാൻ പറഞ്ഞത്. ഇനിയെങ്കിലും നീ അവളെ മനസ്സിലാക്കി ഒന്ന് പെരുമാറാൻ നോക്ക്. ഇപ്പോൾ നിന്നേക്കാളും സ്വത്തുക്കളുടെ വലിയ ഒരു ആസ്തിയുള്ള ആളാണ് ഭാവന. അപ്പോൾ ജയ പറയുന്നത്, എനിക്കറിയാം ദേവേട്ടൻ, അവൾ മാനസക്ക് അവളുടെ സ്വത്തിന്റെ ഒരു വീതം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏട്ടനും ഏട്ടത്തിയും ആകെ മാറി. വേണ്ടി വന്നാൽ അവളുടെ മുഴുവൻ സ്വത്തും അവർ ആർക്കു കൊടുക്കാൻ തയ്യാറാണ്. അതാണ് ഭാവന എന്നൊക്കെ ദേവൻ പറയാൻ. എന്തായാലും ഞാൻ അവളെ മനസ്സിലാക്കി തുടങ്ങി ദേവേട്ടൻ, അവൾ നമ്മുടെ കുടുംബത്തിലെ ഭാഗ്യമാണ് എന്നൊക്കെ പറയട്ടെ ജയ. അങ്ങനെ ജയയിൽ നല്ലൊരു മാറ്റം കാണുമ്പോൾ ദേവനും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയും ഭാവനയും കൂടി ജാനകിയെയും കൊണ്ട് അവരുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അതേസമയം തന്നെ വിജയപത്മനും അവിടെ വന്നിറങ്ങുക. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, വല്യച്ഛന്റെ കയ്യിൽ നിന്നും ഞാൻ വാങ്ങിയ ആളെ ഞാൻ തിരികെ ഏൽപ്പിക്കുകയാണ് എന്ന് പറയാൻ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, സൂര്യ എന്നോട് ആദ്യമായിട്ടാണ് ഒരു കാര്യം ആവശ്യപ്പെട്ടത്, അത് ഞാൻ നൽകുകയും ചെയ്തു എന്ന് പറയാം. ഇപ്പോൾ എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം ഓക്കെയാണ് വല്യച്ഛ, വല്യമ്മയുടെ ഈ വലിയ മനസ്സിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് ഭാവന പറയാൻ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ജന്മം മുഴുവൻ മോളോട് ഞങ്ങൾക്ക് നന്ദി പറയേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ ജാനകി. പിന്നീട് വിജയപത്മൻ ചോദിക്കുക, അല്ല മോൾ, എന്തിനാണ് ഗായത്രി ഞങ്ങളോട് വരാൻ പറഞ്ഞത്? എന്തോ കാര്യം പറയാനുണ്ടെന്നാണല്ലോ അറിഞ്ഞത്. അപ്പോൾ ഭാവന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊക്കെ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും അമ്മയുടെ നാവിൽ നിന്ന് തന്നെ അത് കേൾക്കാൻ വല്ലേ, ഇപ്പോൾ തന്നെ സർപ്രൈസ് ഞാൻ പൊട്ടിക്കുന്നില്ല എന്ന് പറയാൻ. അങ്ങനെ എല്ലാവരെയും കൊണ്ട് ഭാവന അകത്തേക്ക് വരികയാണ്. ആ സമയത്ത് ഈ ഗായത്രി അവളുടെ ഭർത്താവിന്റെ ഫോട്ടോക്ക് മുന്നിൽ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കാൻ കേട്ടോ. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഭാവന അകത്തേക്ക് ചെല്ലുക. ആ സമയത്ത് ആ നിങ്ങൾ വന്നോ എന്ന് സന്തോഷത്തോട് കൂടിയിട്ട് ഗായത്രി അവരുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് എല്ലാവരെയും കയറ്റി അകത്തിരുത്തുക കേട്ടോ. അപ്പോഴേക്കും സേതുവും മായ ഭരത്തും അരുന്ധതി ഭാമയും എല്ലാവരും മുന്നോട്ടേക്ക് വരികയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, ആഹാ എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എന്തോ കാര്യമായിട്ടുണ്ട് അല്ലേ എന്ന് പറയാണ്. ടെൻഷൻ അടിപ്പിക്കാതെ വേഗം കാര്യം പറയും ഗായത്രി എന്ന് ജാനകി പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് ഈ സ്വത്ത് തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അത് എൻ്റെ മക്കളുടെയും വന്നു കയറിയ എൻ്റെ മരുമക്കളുടെയും ഭാഗ്യമാണ്. ഇപ്പോൾ രമേശിന്റെ പരിചയത്തിൽ ഒന്ന് രണ്ട് പേർ ആ സ്ഥലം വന്ന് നോക്കി ഏകദേശം കച്ചവടമായിട്ടുണ്ട്. ഉടൻ തന്നെ അത് കച്ചവടമാവുകയും ചെയ്യും എന്ന് പറയാൻ. അത് നല്ല കാര്യമല്ലേ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറയട്ടെ വിജയപത്മനും. അപ്പോൾ ഇടയ്ക്ക് ഭാമ പറയുന്നത് ഈ അമ്മയുടെ മകളാ ജനിച്ചതിൽ വല്ലാത്തൊരു ഭാഗ്യമുണ്ട് എന്നൊക്കെ പറയാൻ. അപ്പോൾ സൂര്യ ചോദിക്കുന്നത് ഇന്നലെ വരെ ഭാമക്ക് തോന്നിയിട്ടില്ലായിരുന്നു. എല്ലാവരും ചിരിക്കാട്ടോ, ഇവൾക്ക് എവിടെ എന്തൊക്കെയാ പറയണമെന്ന് അറിയില്ല എന്ന് ഭാവനയും പറയാം. അപ്പോൾ സേതു പറയുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല, എത്ര സ്വത്ത് കിട്ടും, ആർക്കൊക്കെ കൊടുക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യുന്നൊക്കെ മുഴുവനായിട്ട് അവർ കണക്കാക്കി വെച്ചിരിക്കുകയാണ് എന്ന് സേതു പറയാം. സേതുവേട്ടനല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത് എന്ന് ഭാമയും തിരിച്ചു ചോദിക്കുകയാണ്. അങ്ങനെ അവിടെ എല്ലാവരും കൂടി ചിരിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് അമ്മ ഇനി കാര്യം പറ. അങ്ങനെ ഗായത്രി പറയുന്നുണ്ട് ഭാനു കുഞ്ഞായിരിക്കുമ്പോഴാണ് ഇവരുടെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയതെന്ന് അറിയാമല്ലോ. അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമായിരുന്നു ഈ വീട്. ഇവിടെ എവിടെയോ ഇന്നും ഞങ്ങളോടൊപ്പം അദ്ദേഹമുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത്. ഇതിപ്പോൾ മക്കളെല്ലാവരും വേറെ വേറെ പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. ഇത് കേട്ടതും ഭാമ പറയുന്നുണ്ട് അമ്മ എവിടെ പോകാൻ, അമ്മ എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ അമ്മയെ പൊന്നു പോലെ നോക്കും. അപ്പോൾ ഭാനു പറയുന്നത് അപ്പോൾ ഞാൻ എന്താ ചെയ്യാ, നീയും എന്നോടൊപ്പം വന്നോ എന്ന് പറയാട്ടോ ഭാമ. ഇത് കേൾക്കുന്ന ഭരത് പറയുന്നത് അത് പറ്റില്ല, ഞാനാണ് അമ്മയുടെ ഇളമകൻ, അമ്മ എന്നോടൊപ്പമാണ് വരേണ്ടത്. അപ്പോൾ സേതു ചോദിക്കുകയാണ് അതെന്താ മൂത്ത മകന്റെ കൂടെ അമ്മക്ക് കഴിയാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ആകെ ബഹളമാകാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട് എന്താ ഭാവന നിനക്കൊന്നും പറയാനില്ല വല്യമ്മേ, അതിനുള്ള വഴിയെല്ലാം അമ്മ കണ്ടെത്തിയിട്ടുണ്ട്, അതും അമ്മ ഇപ്പോൾ പറയും എന്ന് പറയാൻ കേട്ടോ. അമ്മ അമ്മ പറയും എന്ന് പറയാൻ. അപ്പോൾ ഗായത്രി പറയുന്നു എൻ്റെ ആഗ്രഹം ഞാൻ പറയാം, എൻ്റെ അച്ഛൻ്റെ വലിയ മനസ്സുകൊണ്ട് എൻ്റെ മക്കൾക്കെല്ലാവർക്കും ഈ ഭാഗ്യമുണ്ടായി. അധികം വൈകാതെ കിട്ടാനുള്ള ഷെയറൊക്കെ വാങ്ങി ഇവരങ്ങ് പോകും. എല്ലാ മക്കളുടെയും വീടുകൾ മാറി മാറി ഓടി നടക്കാനൊന്നും എനിക്ക് വയ്യ. അതുകൊണ്ട് ഇവരുടെ അച്ഛൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ വീട് ഞാനൊന്ന് വാങ്ങിച്ചാലോ എന്ന് കരുതുകയാണ് എന്ന് പറയാൻ. അതൊരു നല്ല കാര്യമാണ് എന്ന് വിജയപത്മൻ പറയും. ജാനകി പറയുന്നത് ഞാൻ ഗായത്രിയോട് അങ്ങോട്ടേക്ക് പറയാനിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവാൻ കേട്ടോ. ഭാവനയാണ് എന്നോട് ഇങ്ങനൊരു ആഗ്രഹം പറഞ്ഞത്. അവൾ ഇതിനെക്കുറിച്ച് പ്രകാശ് സാറോട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം ആലോചിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ. അപ്പോൾ ഭാവന പറയുന്നത് ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കാരണമുണ്ട് വല്യമ്മ. എല്ലാവരും സെപ്പറേറ്റ് ആയി പോകുമ്പോൾ വീണ്ടും എല്ലാവർക്കും ഒത്തൊരുമിച്ച് കൂടാൻ കുടുംബം എന്ന് പറയാൻ ഒരിടം വേണമല്ലോ. അതെന്തായാലും നല്ലൊരു തീരുമാനമാണ് മോളെ എന്നും പറയുന്നുണ്ട് വിജയപത്മൻ. വീണ്ടും ഭാവന പറയുന്നുണ്ട് ഇവിടെ എനിക്ക് എല്ലാവരും കൂടിയിട്ട് വേറെ അഭിപ്രായം കൂടി പറയാനുണ്ട്. ഇക്കാര്യം ഞാൻ സൂര്യയോടും വല്യമ്മയോടും നേരത്തെ സൂചിപ്പിച്ചു. എങ്കിൽ എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം. വല്യച്ഛന് ഒരുപാട് പ്രശ്നങ്ങളും കടവുമുണ്ട്. വീടിന്റെ ആധാരം വരെ ഇപ്പോൾ പണയത്തിലാണ്. അതെനിക്ക് പരിഹരിക്കണം. ഇത് കേട്ടത് വിജയപത്മൻ ആകെ ഷോക്കാവാണ്. ജാനകിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ്. അതേ വല്യച്ഛ, വല്യച്ഛൻ മുൻപ് ജീവിച്ചതുപോലെ സൗഭാഗ്യത്തോടെയും സന്തോഷത്തോടെയും കൂടി ജീവിക്കുന്നത് എനിക്ക് കാണണം. എന്നിട്ട് അവൾ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് ഞാനിങ്ങനെ പരസ്യമായി പറഞ്ഞതിൽ മറ്റൊരു കാരണമുണ്ട്. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വല്യച്ഛനെ സഹായിക്കാൻ മുന്നോട്ടേക്ക് വരാം. ഇത് കേൾക്കുമ്പോൾ സേതുവിന്റെയും ഭരത്തിന്റെ മുഖത്തൊക്കെ സന്തോഷമുണ്ട്. എന്നാൽ ഭാമയുടെ മുഖത്തായിട്ട് നേരെ തിരിച്ചു. അവൾക്ക് ദേഷ്യമുണ്ട് തോന്നുന്നത്. അപ്പോൾ ജാനകി പറയുന്നത് അതൊന്നും വേണ്ട മോൾ, നീ പറഞ്ഞു തന്നെ ധാരാളം. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കാനുള്ള ഭാഗ്യം തന്നെ ഞങ്ങൾക്കുണ്ടായാൽ. അപ്പോൾ വിജയപത്മൻ പറയുന്നത് അതിനുള്ള അർഹതയൊന്നും ഞങ്ങൾക്കില്ല, അത്രമാത്രം ഞങ്ങൾ ഭാവനയെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് ആരും ഒന്നും മരിക്കുമ്പോൾ കൊണ്ടുപോകുന്നില്ലല്ലോ, ഇതിനൊക്കെ തന്നെയല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപകരിക്കുക എന്നൊക്കെ പറയാണ്.
അങ്ങനെ വിജയപത്മൻ ജാനകി ഭാവനയുടെയും ഗായത്രിയുടെ തീരുമാനത്തിന് മുന്നിൽ ആകെ അത്ഭുതത്തോടെ നിൽക്കാൻ കേട്ടോ. ശേഷം അവർ പറയുന്നുണ്ട്, മക്കളെ ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാൻ ദൈവം തന്ന ഒരു വരദാനമാണ്. അത് പറഞ്ഞാൽ പറ്റില്ല വല്യച്ഛ, ഞാനും അമ്മയും വല്യച്ഛനെ സഹായിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവ. അങ്ങനെ വിജയപത്മനും ജാനകിയും അവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ മിണ്ടാതെ ദേഷ്യത്തോട് നിന്ന ഭാമ പ്രതികരിക്കാൻ ട്ടോ, ഇല്ല, ഞാൻ എന്തായാലും വല്യച്ഛനെ കൊടുക്കാൻ സമ്മതിക്കില്ല. ഇത്രയും കാലം നമ്മളെ പോലെയല്ലല്ലോ വല്യച്ഛൻ കഴിഞ്ഞ, വലിയ ആഡംബരത്തോട് കൂടി തന്നെയായിരുന്നില്ലേ? ആ സമയത്ത് അവർക്ക് നമ്മളെയൊന്നും സഹായിക്കാൻ തോന്നിയോ? ഇല്ലല്ലോ. അതുകൊണ്ട് വല്യച്ഛന് കടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് വല്യച്ഛന്റെ ഗുണം കൊണ്ട് തന്നെയാണ്. അത് വീട്ടാനുള്ള ആരോഗ്യവും വല്യച്ഛനുണ്ട്. ചേച്ചി എന്തിനാ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്? എന്തായാലും എന്റെ വീതത്തിൽ നിന്നും ഞാൻ തരില്ല എന്ന് തന്നെ വാശി പിടിച്ച് പറയാൻ. ഭാമയിൽ നിന്നും ഇങ്ങനെ പ്രതികരണം കേട്ട എല്ലാവരും ആകെ ഷോക്കാവുകയാണ്. ഭാമ എന്തൊക്കെയാണ് നീ പറയുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ ഭാവന. അപ്പോൾ ഭാമ പറയുന്നത്, എന്താ ചേച്ചി ഞാൻ പറഞ്ഞിട്ടില്ല എന്തെങ്കിലും തെറ്റുണ്ട്? പഴയ വല്യച്ഛനെ ചേച്ചി മറന്നിട്ടില്ലല്ലോ, അവരെന്തൊക്കെ ചെയ്ത് കൂട്ടിയത് എന്നുള്ളതും മറന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. ഇത് കേൾക്കുന്ന ഭാവന പറയുന്നത്, ഭാമ നീ മിണ്ടരുത്, വല്യച്ഛന്റെ വ്യക്തിത്വത്തെ കുറ്റപ്പെടുത്താനും ചോദ്യം ചെയ്യാനും മാത്രം നീ ആയിട്ടില്ല. നീ ആദ്യം നിന്റെ കാര്യം തന്നെ നന്നായിട്ട് നോക്ക്. എങ്ങനെയാണ് ഇന്ന് ഈ അവസ്ഥ നിൽക്കുന്നത് എന്ന കാര്യം നീ മറക്കണ്ട. അതുകൊണ്ട് ഇവിടെ നിന്റെ ഒരു അഭിപ്രായത്തിന്റെ ആവശ്യം എനിക്ക് കിട്ടിയതിൽ നിന്നും ഞാൻ കൊടുത്തോളാം, നിന്റെ ഷെയർ ആവശ്യമില്ല എന്ന് തന്നെ പറയാൻ കേട്ടോ ഭാമ. ഭരത് പറയുന്നുണ്ട്, എന്റെ ഭാമേച്ചി ഇത്രക്കങ്ങ് ആർത്തി പാടില്ല, ഒന്ന് ചിന്തിക്ക് എന്ന് പറയുന്നുണ്ട്. അവസാനം ഗായത്രി പറയാണ്, എല്ലാവരും ഒന്ന് നിർത്താമോ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറയാൻ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാനുവിനെ കാണാനായിട്ട് ജയേഷ് അവിടെ എത്തുകയാണ്. ഭാനുവിനെ കാണണമെന്നും അവൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും നിങ്ങളെ ഒരിക്കലും ഉപദ്രവിക്കാനോ അവളെ ശല്യം ചെയ്യാനോ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ ജയേഷ് പറയാണ്. അങ്ങനെ ഭാനുവിനോട് അല്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭാനു അതിന് സമ്മതം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്ത് ഭാനുവിനോട് പറയുന്നുണ്ട്, ഭാനു ഞാൻ നിന്നെ സ്നേഹിച്ചത് സത്യം തന്നെയാണ്, പക്ഷെ അതിനിടയിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ വന്നു പെട്ടുപോയി. അതെല്ലാം എന്റെ തെറ്റാണ്, അതിനെല്ലാം ഞാൻ ഇപ്പോൾ അനുഭവിച്ചു. ഇനി ഒരിക്കലും എന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടാകില്ല. നിന്നെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ടുമല്ല ഞാൻ വന്നിരിക്കുന്നത്, നിന്നോട് കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ സൗമ്യതയോട് കൂടി തന്നെ സംസാരിക്കാൻ കേട്ടോ ജയേഷ്. ഭാനു ആകട്ടെ ഒന്നും മിണ്ടാതെ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. അവസാനം ജയേഷ് പറയുന്നുണ്ട്, ഭാനു എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് എന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും ഞാൻ ഭരതേട്ടനെ തിരികെ ഏൽപ്പിച്ചിട്ടില്ല. പൂർണ്ണമായും താനുമായിട്ടുള്ള ഓർമ്മകൾ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഞാനത് സൂക്ഷിക്കുന്നത് എന്നല്ലാതെ നിന്നെ ഉപദ്രവിക്കാനോ നിന്നോട് ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ വേണ്ടിയിട്ടല്ല. എന്റെ മനസ്സിലുള്ളത് നിന്നോട് തുറന്ന് പറയണം എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ വീണ്ടും ഇവിടേക്ക് വന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാനു ആകട്ടെ ആകെ ഷോക്കാവാണ്. അവൾക്കെന്തോ ഇപ്പോൾ ജയേഷിനോട് അല്പം താല്പര്യമുള്ളത് പോലെ തന്നെയാണ് കേട്ടോ അവളുടെ മുഖം കാണിക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു ജയേഷ് അവളോട് സംസാരിച്ചത്.